നമസ്കാരം, ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടുണ്ട്. സ്വാഗതം സർ.
നമസ്കാരം.
സാധാരണ എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് വിവാഹശേഷം കൂട്ടുകാരുമായി കറങ്ങി നടക്കുന്നു.
ആ.
ഭർത്താക്കന്മാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്.
അതെ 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 അതെ.
അപ്പോഴത്തേക്കും ഇതൊരു വലിയ പ്രശ്നമായി ഒക്കെ മാറുന്ന സ്ഥലങ്ങളും ഉണ്ട്.
ഉം. അതെ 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 അതെ.
അതെ, കൂട്ടുകാരായിട്ടുള്ള അടുപ്പം, കറങ്ങാൻ പോകുന്നു, ഭാര്യയെ കൊണ്ടുപോകാതെ കൂട്ടുകാരുടെ പോകുന്നതിന്റെ പ്രശ്നത്തിൽ അടിയും വഴക്കും ഒക്കെ ഉണ്ടാകുന്നു.
ഉം. അതെ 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 അതെ.
ഇതൊരു പ്രശ്നമാണോ? ഉം,
അപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞു.
ഉം,
വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും പഴയ കൂട്ടുകാർ വിളിക്കും, നമുക്കൊന്ന് മൂന്നാർ പോയി കളയാം, ഇപ്പോൾ ഒന്ന് നീലക്കുറിഞ്ഞി മുത്തെന്നോ എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ പൊന്മുടി പോയി കളയാം, കൊടൈക്കനാൽ പോയി കളയാം.
ഉം, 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 ആ, ഉം, ഉം. ഇല്ലെങ്കിൽ വാഗമണി പോവാം. ഉം, ഉം.
ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർ വിടും. പക്ഷെ ഭാര്യയെ കാണത്തില്ല, കാരണം കൂട്ടുകാരുടെ കൂടെയല്ലേ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ സാധാരണഗതിയിൽ അയാൾ അവിടെ ചെന്നെടുക്കും, സെൽഫി എടുത്തിട്ട് ആർക്ക് അയച്ചു കൊടുക്കും.
ഉം,
ഈ പെൺകുട്ടിയുടെ മനസ്സിൽ എന്തായിരിക്കും തോന്നുന്നത്?
ഉം.
ഒരു വെറുപ്പല്ലേ?
അതെ,
അപ്പോൾ ആ ഭാര്യയുടെ മനസ്സ് എങ്ങനെയാണെന്ന് ആരറിയണം?
ഭർത്താവ് അറിയണം.
ഭർത്താവ് അറിയണം.
ഉം,
കാരണം കഴിഞ്ഞ ദിവസം വരെ കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ കൂട്ടുകാരുമായിട്ടുള്ള അടുപ്പം വേണ്ടെന്നല്ല, പക്ഷെ അതിനൊരു ഒരു ഒരു നിയന്ത്രണം വേണം, അല്ലെങ്കിൽ ഒരു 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 കണക്ക് വേണം.
ഉം,
തൻ്റെ പങ്കാളിയാണ് ഇപ്പോൾ പ്രാധാന്യമുള്ള ഒരാളാണെന്ന്
ഉം,
അറിയണം. പങ്കാളിക്ക് വേണ്ട വില കൊടുക്കണം. പക്ഷെ ചില സന്ദർഭങ്ങളിലെല്ലാം പറ്റിയെന്ന് വരത്തില്ല.
ഉം,
ചിലപ്പോൾ ഒരു ഒഫീഷ്യൽ ടൂറായിരിക്കും, അപ്പോൾ ഭാര്യയെ കൊണ്ടുപോകാനൊക്കത്തില്ല.
ഉം,
പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു സന്ദർഭങ്ങളിൽ ഭാര്യയെ ഉൾപ്പെടുത്തണം.
ഉം,
അതല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ പോകാവൂ.
ഉം, ഉം,
അപ്പോൾ ഈ ഇതുപോലെ തന്നെ ഈ പോയിട്ട് വരുമ്പോൾ സാരിയോ ചുരിദാറോ ഒന്നും മേടിച്ചുകൊണ്ട് കൊടുക്കുകയല്ല, തൻ്റെ പങ്കാളിക്ക് അർഹമായ ഒരു പ്രാധാന്യം നൽകുന്നു എന്നുള്ള ഒരു തോന്നൽ അവരിലുണ്ടാക്കണം.
ഉം, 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 ഉം.
അപ്പോൾ നമുക്ക് ചില ഇളവുകളൊക്കെ അവർ തരും, അത് വാങ്ങാം.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് ദാമ്പത്യത്തിലുള്ള ഒരു പ്രധാന പങ്ക്. കൂട്ടുകാരുമായി ഒത്ത് കറങ്ങാൻ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ സാർ പറഞ്ഞത്. വളരെ സന്തോഷം സാർ.